വർണ്ണിക്കാനാവാത്ത തരത്തിലുള്ള അടിപൊളി അലങ്കാര മത്സ്യങ്ങളും അവയുടെ അക്വേറിയങ്ങളും ഒക്കെയാണ് നമുക്ക് കോഴിക്കോട് ബീച്ച് ഓപ്പൺ സ്റ്റേജിനടുത്തുള്ള ലയൺസ് പാർക്കിൻ്റെ തൊട്ടടുത്ത് ചെറിയൊരു ടിക്കറ്റ് കൊടുത്തുകൊണ്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വളരെ രസകരമായിരിക്കും, ആനന്ദകരമായിരിക്കും ഈ കാഴ്ചകൾ. അതിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്കൊന്ന് പോകാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കോഴിക്കോട് ബീച്ചിൻ്റെ തൊട്ടടുത്തുള്ള ഒരു aquarium show കാണാൻ വേണ്ടിയിട്ടാണ്. അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത് അഡൾട്ടിന് മുപ്പത് രൂപയും ചൈൽഡിന് ഇരുപത് രൂപയുമാണ്. എന്നിരുന്നാലും വളരെ മനോഹരമായ കാഴ്ചകളാണ് നമുക്കിത് സമ്മാനിക്കുന്നത്. ഏതായാലും ഞാനും കുട്ടികളും ടിക്കറ്റെല്ലാം എടുത്ത് അതിൻ്റെ കാഴ്ചകൾ തേടി മുന്നോട്ട് പോകും. അപ്പോൾ നമ്മൾ ടിക്കറ്റെല്ലാം എടുത്ത് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഒരു മീനിൻ്റെ വായ പോലെ ഉള്ളൊരു അറേഞ്ച്മെൻറ്റ്സാണ് ഇവർ ഇവിടെ വെച്ചിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ഒരു എൻട്രൻസ് വരുന്നത്. അപ്പോൾ ഈ എൻട്രൻസിലേക്ക് കടന്ന ഉടനെ തന്നെ നമുക്ക് രണ്ട് സൈഡിലായിട്ട് ഒരുപാട് വലിയ അക്വേറിയങ്ങളും അതിലൊരുപാട് തരം മീനുകളും നമുക്ക് കാണാം. അതുപോലെ തന്നെ ആ അക്വേറിയത്തിൻ്റെ അല്ലെങ്കിൽ ആ ഇട ഒരു ഇടവഴി പോലെയുള്ള അതിൻ്റെ മുകളിലായിട്ടും പിന്നെ അവർ aquarium സെറ്റാക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും എല്ലാ മീനുകളുടെയും ഭംഗിയും കാഴ്ചകളും ഒക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. ആ എൻട്രൻസ് തന്നെ വളരെ മനോഹരമായ രീതിയിലാണ് ഇവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഒരേപോലെയുള്ള ഒരുപാട് മീനുകൾ കൂട്ടം കൂട്ടായി നിൽക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഭംഗി തന്നെയാണല്ലേ കാണാൻ. ഏതായാലും വെറൈറ്റി വെറൈറ്റി മീനുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ എൻ്റെ കുഞ്ഞിമോനൊന്ന് പുറത്തേക്ക് പോയി, അവനെ ഞാൻ തിരിച്ചിങ്ങോട്ട് വിളിച്ച് കൊണ്ടുവന്നു. ഇനി ഈ അക്വേറിയത്തിൻ്റെ ഉൾവശങ്ങളിൽ എന്തൊക്കെ അറേഞ്ച്മെൻറ്റ്സാണ് ചെയ്തിട്ടുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ ആ സ്റ്റാർട്ടിങ്ങിലുള്ള ആ ഇടനാഴി കഴിഞ്ഞ് പുറത്തേക്ക് കടന്നതും നമുക്കിതുപോലത്തെ ചെറിയൊരു വെള്ളത്തിൻ്റെ ഒരു വാട്ടർ ഡാൻസിങ് സെറ്റിങ്സ് പോലെ നമുക്കിവിടെ കാണാം.
ലൈറ്റൊക്കെ ഉണ്ട്. എനിക്കൊന്ന് രാത്രിയിലാണെങ്കിൽ ചിലപ്പോൾ ഒന്നും കൂടി ഉഷാറായിരിക്കും. ഒമ്പത് ഒമ്പതര വരെ ഇതിൻ്റെ ടൈമുണ്ട് ഇവിടെ, രാവിലെ മുതൽ രാത്രി. ഏതായാലും കുട്ടികളൊക്കെ അത് നോക്കി ആസ്വദിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ അവരവിടെ ഒരു വലിയൊരു മീനിനെ കണ്ട് എല്ലാവരും അതിൻ്റെ സൈസൊക്കെ അങ്ങനെ ഉണ്ടെന്ന് കൈയൊക്കെ വെച്ച് നോക്കുകയാണ് ആ അക്വേറിയത്തിലൂടെ. അതിൻ്റെ ഇടയിൽ നമ്മളിവിടെ ഒരു മീനിന് നല്ലൊരു പരിക്ക് പറ്റിയതായി കണ്ടു. നോക്കുമ്പോൾ തൊട്ടടുത്തുനിന്നൊരു സുഹൃത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിൻ്റെ അടുത്ത് കാണുന്ന ആ ഒരു വലിയ മീൻ അതിനെ കടിച്ചതാണ്, ഞാൻ നേരിട്ട് കണ്ടതാണ്. അത് അവിടുത്തെ ഒരാൾ തന്നെയാണ്. ഈ കാണുന്ന ഈ ബ്ലാക്ക് മീൻ അതാണ് അതിനെ കടിച്ച് മുറിയെ ആക്കിയതെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അതിനെ ഒരുമിച്ച് വളർത്തിയെന്ന് മനസ്സിലായില്ല. എന്തായാലും പിന്നെ വലിയ അക്രമമായിട്ടൊന്നും കാണുന്നില്ല. എന്തായാലും ആ ഭാഗത്തെ കാഴ്ചകളെല്ലാം കണ്ട് നമുക്ക് ഉള്ളോട്ട് പോകാം. ഇനി ഇതിനപ്പുറത്ത് എന്തൊക്കെയുള്ളത് നമുക്ക് നോക്കാം. ഇപ്പോൾ ഇവിടെ പിന്നെ നല്ല മരത്തിൻ്റെ പല രൂപത്തിലുള്ള കൊമ്പുകളൊക്കെ വെട്ടി പോളിഷ് ചെയ്ത് ഒരു രസകരമായ രീതിയിൽ ഇവിടെയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതാണിപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെയൊക്കെ ചെറിയ ചെറിയ ഒരു പോണ്ടുകൾ ഉണ്ട്. ഈ ഇതൊരു ചെറിയ കിണറായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിച്ചിട്ടുള്ളത്. ഈ കിണറിൽ നിന്നാണെന്ന് തോന്നുന്നു ഇതിലേക്കുള്ള വെള്ളങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫിൽട്ടർ സംവിധാനങ്ങളും ഒക്കെ ആയിട്ടുള്ള റൂം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ഇവിടെ ഈ വാട്ടർ ഡാൻസിങ് പോലുള്ള ഈ ഒരു അറേഞ്ച്മെൻറ്റ്സിൻ്റെ കൂടെ തന്നെ ചെറിയ ചെറിയ പോണ്ടുകളും ലൈറ്റുകളും ഒക്കെ ആയിട്ട് നമുക്ക് അതിലൊക്കെ മീനുകളുണ്ട്. അതൊക്കെ നമുക്ക് കണ്ടും ഒക്കെ നോക്കി ആസ്വദിച്ച് മുന്നോട്ട് പോകാം. ഇനി തൊട്ട് അപ്പുറത്തെ സൈഡിലേക്ക് എന്തൊക്കെയാണുള്ളത് നമുക്ക് നോക്കാം. ഏതായാലും നല്ല ഭംഗിയായിട്ട് ഇവർ ഇവിടെ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വെള്ളം കണ്ടു കഴിഞ്ഞാൽ പിന്നെ മക്കൾക്ക് അവിടെ നിന്ന് അങ്ങോട്ട് പോരാൻ തോന്നില്ലല്ലോ. അവരത് മെല്ലെ തൊട്ടും തലോടിയൊക്കെ ആസ്വദിക്കുകയാണ്. ഏതായാലും മക്കളുടെ സന്തോഷമാണല്ലോ നമ്മളുടെ സന്തോഷം. അവർ അങ്ങനെ ആസ്വദിച്ച് ആസ്വദിച്ച് നടക്കട്ടെ എന്ന് വിചാരിച്ച് ഞാനും അവരുടെ കൂടെ നിന്നു. അവിടെ കണ്ട കാഴ്ചകളൊക്കെ ഞാൻ എൻ്റെ ക്യാമറയിലും പതിപ്പിച്ചു. വെള്ളത്തിൻ്റെ ഈ ഡാൻസും അതിനെ മനോഹരമാക്കുന്ന ഈ കളർഫുൾ ലൈറ്റും എല്ലാം കൂടി നല്ലൊരു റിലാക്സേഷൻ തന്നെയാണ് നമുക്ക് ഇവിടെ വന്നപ്പോൾ ലഭിച്ചിട്ടുള്ളത്. എന്തായാലും ആ aquarium അറേഞ്ച് ചെയ്തിട്ടുള്ള ബിൽഡിങ്ങിൻ്റെ പുറക് വശത്താണ് ഏകദേശം ഈ ഒരു ഇതൊക്കെ നമ്മൾക്ക് കാണുന്നത്.
അവിടെ എല്ലാത്തിലും ലൈറ്റും അതുപോലെ ഒരുപാട് സംവിധാനവും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു പോണ്ടിൽ ഇതേപോലെ തന്നെ ഇങ്ങനെ വാട്ടർ ഇങ്ങനെ ബബിളായിട്ട് വീഴുന്ന രീതിയിലുള്ളൊരു അറേഞ്ച്മെൻറ്റ്സ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എൻ്റെ സൈഡിൽ കൂടെ ചെറിയൊരു ഒരു ബ്രിഡ്ജ്, ഒരു ഗ്ലാസിൻ്റെ ഒരു പാലം പോലെ നമുക്കിവിടെ കാണാം. അതിൻ്റെ അടിയിൽ കൂടെയൊക്കെ വെള്ളം ഒഴുകുന്നുണ്ട്, അതിലൊക്കെ മീനുകളുണ്ട്. അങ്ങനെ നമ്മൾ അപ്പോൾ ആ ബിൽഡിങ് ചുറ്റി തിരിഞ്ഞ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ലെഫ്റ്റ് സൈഡിലായിട്ട് ചെറിയൊരു ടോയ്ലറ്റ് അവർ കൊടുത്തിട്ടുണ്ട്, ഇവിടുത്തെ പിന്നെ കാഴ്ചക്കാർക്ക് അത്യാവശ്യം വന്നാൽ ഉപയോഗിക്കാനായിട്ട്. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ ചുറ്റി തിരിഞ്ഞ് ഇവിടെ എത്തിയ സമയത്ത് ഇത് അവിടെ നമ്മളെ പച്ച കളറിൽ വെള്ളം തോന്നിക്കുന്ന രീതിയിൽ വേറൊരു പോണ്ട്, അതിനകത്ത് നമുക്ക് മീനുകളുണ്ട്. അതിൽ എൻ്റെ മോന് വെള്ളം ഒന്ന് തോണ്ടി അവൻ്റെ ഏട്ടന്മാരുടെ അടുത്തേക്കൊന്ന് തെറിപ്പിച്ചു. പിന്നെ അതാ അപ്പുറത്ത് മറ്റൊരു വാട്ടർ ഡാൻസിൻ്റെ സംവിധാനം. അവിടെ ചെടികളും അങ്ങനെ നമുക്ക് നടക്കാനായിട്ട് പച്ചപ്പുല്ല് ഒക്കെ ആർട്ടിഫിഷ്യലായിട്ട് വിരിച്ച രീതിയിലുള്ള ഒരിതൊക്കെ ഉണ്ട്. അങ്ങനെ അത് ചുറ്റി തിരിഞ്ഞ് നമ്മൾ ഏകദേശം എൻട്രൻസിൽ നിന്ന് ഉള്ളോട്ട് കടന്ന ആ ഒരു ഏരിയയിൽ എത്തിയിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും അത് നമുക്ക് ഇതിൻ്റെ ഈ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലേക്ക് കടക്കാനുള്ളൊരു ഭാഗമായിട്ടാണ് നമുക്കിവിടെ എത്തുന്നത്. നമ്മളിപ്പോൾ ശരിക്ക് ഈ ബിൽഡിങ്ങിൻ്റെ പുറത്ത് സൈഡിൽ കൂടെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ചുറ്റി തിരിഞ്ഞ് വന്നിട്ടുള്ളത്. ഇനിയാണ് നമ്മളിതിൻ്റെ യഥാർത്ഥ കാഴ്ചകളിലേക്ക് കടക്കുന്നത്. അപ്പോൾ അതിൻ്റെ എൻട്രൻസാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഒരു നല്ല രീതിയിൽ തന്നെ അതിൻ്റെ കവാടങ്ങളും ഒക്കെ നല്ല ഭംഗിയോട് കൂടിയിട്ട് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടെ നമുക്ക് ഇവിടെ ഇതിൻ്റെ ഡീറ്റെയിൽസുകളൊക്കെ എഴുതി വെച്ചുള്ള ചെറിയൊരു ബോർഡ് കാണാൻ പറ്റും. അതിൽ നോക്കി നമുക്ക് അതിൻ്റെ ഹിസ്റ്ററികളൊക്കെ മനസ്സിലാക്കാം. ഇവിടെയും ഇവിടെ ഞാൻ പറഞ്ഞ പോലെ തന്നെ വുഡിൻ്റെ നാച്ചുറലായിട്ടുള്ള ഒരുപാട് കൊത്തുപണികൾ പോലുള്ള സംഭവങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അവിടുന്ന് പ്രവേശന കവാടത്തിലൂടെ ഉള്ളോട്ട് കടന്നു. അവിടെയും നമ്മളെ വർണ്ണമനോഹരമായ കാഴ്ചകൾ തന്നെ നമുക്ക് ഒരുക്കിയിട്ടുള്ളത്. അങ്ങനെ ഇവിടെ ഒരുപാട് അക്വേറിയങ്ങൾ പല രീതിയിലും അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവയിലൊക്കെ തന്നെ വെറൈറ്റി വെറൈറ്റി മീനുകളും ഒക്കെ നിലവിലുണ്ട്. ഓരോ അക്വേറിയത്തിൻ്റെ ഗ്ലാസിൻ്റെ മുകളിലായിട്ടും അത് ആ മീൻ ഏതാണെന്നും അതിൻ്റെ പേര്, അതിൻ്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ തന്നെ അവർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് നോട്ട് ചെയ്യുകയും വായിച്ച് മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യാം. ഒരു കുട്ടികൾക്കൊക്കെ ഒരു ചെറിയ എക്സ്കർഷൻ എന്ന രീതിയിലൊക്കെ സ്കൂളുകളിൽ നിന്നും എൽ പി സ്കൂളിൽ നിന്നൊക്കെ വന്ന് കാണാനും ആസ്വദിക്കാനൊക്കെ പറ്റിയിരിക്കുന്ന ഒരു ഒരു കാര്യം തന്നെയാണ് ഇവിടെ കോർപ്പറേഷൻ, കോഴിക്കോട് കോർപ്പറേഷൻ നമുക്ക്, അതായത് ഈ ടൂറിസം വകുപ്പ് നമുക്ക് വേണ്ടി ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
അതുപോലെ തന്നെ ഈ ബിൽഡിങ്ങിൻ്റെ ഒരു റൗണ്ട് ഷേപ്പിലാണ് ഈ ബിൽഡിങ് സംവിധാനമുള്ളത്. അപ്പോൾ അതിൽ തന്നെ സെൻട്രലായിട്ട് നമുക്കിതാ ഈ ഒരു എന്താ പറയുക വാട്ടർ വരുന്ന രീതിയിലുള്ള ഒരു കാഴ്ചയും ഒരു മനോഹരമായ ഒരു നൂല് പോലെ വെള്ളം വരുന്ന രീതിയിലൊക്കെ അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളൊരു പോണ്ടുണ്ട് സെൻട്രൽ. അതിലൂടെ ലൈറ്റും ഒക്കെ വന്ന് അതൊരു അക്വേറിയത്തിലേക്ക് വന്ന് വീഴുന്ന രീതിയിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇതിൻ്റെ സെൻട്രൽ ഭാഗത്തായിട്ട്. അതിൻ്റെ ചുറ്റുപാടുമാണ് നമുക്ക് നടന്ന് പലതരം അക്വേറിയങ്ങളും കാണാനൊക്കെ ഉള്ളത്. എന്തായാലും ഇതിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് വളരെ മനോഹരമാണ്. ചെറിയൊരു രീതിയിലാണെങ്കിൽ പോലും, ചെറിയൊരു ബിൽഡിങ്ങിലാണെങ്കിൽ പോലും വളരെ രസകരമായ രീതിയിൽ തന്നെ ഇതുവരെ സംവിധാനിച്ചു വെച്ചിട്ടുണ്ട്. അതുപോലെ എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ മീനിൻ്റെ അക്വേറിയങ്ങളിൽ അവരുടെ ഡീറ്റെയിൽസ് എഴുതിയത് കൂടാതെ തന്നെ അതിൻ്റെ ഉള്ളിൽ വെച്ചിരിക്കുന്ന ആർട്ടിഫിഷ്യലായിട്ടുള്ള പലതരം എന്താ പറയുക ഒരു സെറ്റിങ്സ് എല്ലാം തന്നെ വളരെ മനോഹരമാണ്. അത് നാച്ചുറലായിട്ടും ആർട്ടിഫിഷ്യലായിട്ടും ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ആ ഒരു മനോഹാരിത കൊണ്ടുവരാൻ വേണ്ടി അവർ ശ്രമിച്ചിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസും നമുക്ക് അവിടെ തന്നെ മനസ്സിലാക്കാൻ പറ്റും. ശരിക്ക് നമ്മളൊരു ചില സ്ഥലങ്ങളിലൊക്കെ നോക്കുമ്പോൾ കടലിൻ്റെ ഉള്ളിൽ നമ്മൾ എത്തിയ പോലെ തന്നെ നമുക്ക് തോന്നുന്ന രീതി തന്നെയാണ്. ഏതായാലും കോഴിക്കോട് ബീച്ചിനോട് ചേർന്നിട്ട് ഇതുപോലെ ഒരു അറേഞ്ച്മെൻറ്റ്സ് നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ ബീച്ച് കാണാൻ വരുന്ന ആളുകൾ അറിയുന്നവരും അറിയാത്തവരുമൊക്കെ ഒരിക്കലെങ്കിലും ഇവിടെ കയറി ഈ ഒരു കാഴ്ചകളും ഒക്കെ കാണണം. എന്ത് ഭംഗിയാലേ, ഒരു സമാധാനത്തിൻ്റെ ഒരു അന്തരീക്ഷം നമുക്ക് ഈ മീനുകൾ കാണുമ്പോൾ ഉണ്ടാവും. അതുപോലെ തന്നെ പല ഡോക്ടർമാരുടെ തന്നെ വീഡിയോസിലൊക്കെ പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട്, അതായത് മനസ്സ് സ്ട്രെസ് ഉള്ളവരും അത് കുറയ്ക്കാനും ഒക്കെ ഒരു അലങ്കാര മത്സ്യം വീട്ടിൽ വളർത്തുന്നത് നന്നായിരിക്കുന്നു. ആ രീതിയിൽ അലങ്കാര മത്സ്യങ്ങൾ വളർത്തുകയും അല്ലെങ്കിൽ ഇതുപോലുള്ള ഷോകൾ നമ്മൾ പോയി കാണുകയും ആസ്വദിക്കുകയും ചെയ്യുമ്പോൾ നമ്മളെ മനസ്സിനും ശരീരത്തിനും അതൊരു വല്ല ഉല്ലാസം തന്നെയായിരിക്കും. ആ ഒരു സ്ട്രെസ്സൊക്കെ കുറയ്ക്കാനുള്ള ഒരുപാട് ഉപാധിയായിട്ട് നമുക്കിതിനെ കാണാവുന്നതുമാണ്. അതിനിടയിൽ നമുക്കിവിടെ ചെറിയൊരു അപകടകാരിയായ അരാപ്പയ്മയെ കാണാൻ സാധിച്ചു. അതുകൊണ്ട് അക്വേറിയത്തിലെ കുട്ടികളൊന്നും വരുമ്പോൾ കൈയിടുക അങ്ങനത്തെ കാര്യങ്ങളും ചെയ്യരുത്, അത് ശ്രദ്ധിക്കണം. ആൾ ലേശം എന്തായാലും ഇപ്പോൾ സൈലൻ്റായിട്ട് കിടക്കുന്നുണ്ട് ആള്.
Daylight, eyes were perfectly. Is it really the end? Just so like a stranger, so far away from me. You said you're running for me.
അതിനിടയിൽ ദിലുമോൻ വന്നിട്ട് കൈവച്ച് അതിൻ്റെ സൈസ് അളന്ന് കാണിച്ചു കൊടുക്കുകയാണ്. നമ്മളെ കുഞ്ഞാപ്പ അത് നോക്കി നിൽക്കുന്നുണ്ട്. ആ അപ്പോൾ അതുപോലെ മൂപ്പര് വന്ന് ചെയ്ത് നോക്കുക.
Story. Baby, don't be sorry for me, 'cause I just perfect story.
അല്ലല്ലേ ചക്കരക്കല്ലേ. ഇതിന്റെ മുള്ള് ഇതൊരു ചോപ്പ് കണ്ടേ.
പാരറ്റ്.
ഈ വൈറ്റ്
മുഷി മുഷി. ഇതൊക്കെ നൈഫ്. കത്തിമീന് കത്തിമീന്.
ഏ
അതവിടെ ഇതിനൊക്കെ നൈഫ് ഫിഷ്.
ആ നൈഫ് ഫിഷ് അല്ലേ?
അതാ മുഴു.
അത് അതന്നാണേ.
നേരത്തെ അവിടെ കണ്ടല്ലേ?
ആ, അതാണ്.
ആ
അങ്ങനെ കിടക്കണ പോലെ ആവൂലേ അത്?
അറിയില്ല, ശവാന ഉണ്ടാവും.
ഏ ഇത്
അല്ല, അതൊക്കെ അങ്ങനെ തന്നെ.
എല്ലാം അങ്ങനെ തന്നെയാണ് അത്. അല്ല, ഇത് നേരെയാണല്ലോ പോണത്.
ആ, ഇത് നേരെയാണല്ലോ ശരിക്കും പോവാ. ഇത് രണ്ടിനും എന്തോ പറ്റിയണേ.
അതായിരിക്കും.
അല്ല, വലിയ വലിയ അത് ഇതിന്റെ വലുത്.
ഇതെന്താ? ഓ, എന്തോ കൊമ്പയിന്റെ.
അക്വേറിയവും ഇതുപോലത്തെ മീനുകളൊക്കെ കാണുമ്പോൾ കുട്ടികളെല്ലാം ഭയങ്കര അഭിപ്രായമാണ്. അവരുടെ ആ ആകാംക്ഷയും ജിജ്ഞാസയും ഒക്കെ ആയിട്ടുള്ള ആ ഒരു ശബ്ദമാണ് നിങ്ങളിപ്പോൾ കേട്ടത് ഈ വീഡിയോയിലൂടെ. ഇവിടെ നമുക്കൊരു പ്രത്യേക ഒരു മീനിനെ കാണുന്നുണ്ട്. അതിനനുസരിച്ചിട്ടുള്ളൊരു ആവാസ വ്യവസ്ഥ ആ ഒരു കളർ പോലെ തന്നെ നിൽക്കുന്നുണ്ട് ആ അക്വേറിയത്തിൽ. എന്തായാലും എല്ലാത്തിൻ്റെയും പേരുകളും അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമുക്ക് അതിൻ്റെ അടുത്ത് തന്നെ വായിച്ചും ഒക്കെ മനസ്സിലാക്കാം. ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്കത് വായിച്ച് പറഞ്ഞു തരാനുള്ള ഒരു സമയം നമുക്ക് കിട്ടുന്നില്ല. ഏതായാലും ഒരിക്കലെങ്കിലും നിങ്ങൾ കോഴിക്കോട് ബീച്ചിൽ വരുമ്പോൾ നേരെ ഓപ്പൺ സ്റ്റേജിൻ്റെ ബാക്കിലായിട്ട് ലയൺസ് പാർക്ക്, പഴയ ലയൺസ് പാർക്ക്, ഇപ്പോൾ അവിടെ ലയൺസ് പാർക്ക് നിലവിലില്ല. ആ പാർക്ക് എന്തായാലും വീണ്ടും അത് സെറ്റാക്കി വരുന്നുള്ളതാണ് കേട്ടിട്ടുള്ളത്. അതിൻ്റെ അടുത്ത് നമുക്ക് ഈ ഒരു aquarium show കാണാം. അവിടെ വന്ന് ഈ വർണ്ണ മനോഹരമായ കാഴ്ചകൾ നിങ്ങൾ എന്തായാലും ഒന്ന് വന്ന് കണ്ടിരിക്കണം. ഇതാണ് അതിൻ്റെ ഉൾവശം. ആ ഒരു ബിൽഡിങ്ങിൻ്റെ ഉൾവശം തന്നെ വളരെ നല്ല രീതിയിൽ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒരുപാട് കാഴ്ചകളുണ്ട്. ചെറിയൊരു ഏരിയ ആണെങ്കിൽ തന്നെ ഒരുപാട് വെറൈറ്റി മീനുകളൊക്കെ ഇവിടെ നിലവിലുണ്ട്. എന്തായാലും നമ്മൾ ഏകദേശം കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു. അങ്ങനെ നമ്മൾ പുറത്തേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. അതിനിടയിൽ ചെറിയൊരു ഭാഗം കണ്ടു. അവിടെ നമുക്ക് കുറച്ച് ലൈറ്റുകളും ഒക്കെ വെച്ചിട്ട് ഒരു ചെറിയൊരു ഫിഷ് അല്ലാതെ ഒരു ചെറിയൊരു ഒരു എന്താ പറയുക പുൽക്കൂട് പോലെയൊക്കെ ക്രിസ്മസിനൊക്കെ അറേഞ്ച് ചെയ്യുന്ന പോലത്തെ രീതിയിലുള്ളൊരു അറേഞ്ച്മെൻറ്റ്സൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഏതായാലും അതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. മക്കളതെല്ലാം കണ്ട് ആസ്വദിച്ച് സന്തോഷമായി. അങ്ങനെ നമ്മളിവിടുന്ന് പുറത്തേക്ക് പോവും. ഏതായാലും ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് സന്തോഷമായി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എൻ്റെ ചാനൽ ലൈ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. ബൈ.